ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവരും തേർഡ് ടിപ്പിനായിട്ട്, കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനുള്ള തേർഡ് ടിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് അറിയാം. സോ ഡയറക്റ്റ്ലി ഒരു തേർഡ് ടിപ്പിലേക്ക് ചാടാൻ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളിതിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാതെ കയറി വരുന്ന ആൾക്കാരുണ്ടാവും. നമുക്കൊരു ഇൻട്രൊഡക്ഷൻ എന്തായാലും ആവശ്യമുള്ള ഒരു കേസാണ് ഇവിടുത്തെ കാര്യത്തിൽ. സോ തേർഡ് ടിപ്പ് ഡയറക്റ്റ് വേണ്ടവർക്ക് വേണമെങ്കിൽ ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് തേർഡ് ടിപ്പിലേക്ക് ഈ വീഡിയോ ജമ്പ് ചെയ്യുന്നതായിരിക്കും. എനിവേ, നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെ അപ്സ്കിൽ ചെയ്യാം അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം, ഒരു സീറോ സ്ക്രാച്ചിൽ നിന്ന് എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാം എന്നുള്ളതാണ്. ഞാൻ പഴയ വീഡിയോയിൽ മെൻഷൻ ചെയ്തതുപോലെ തന്നെ ഫസ്റ്റ് നിങ്ങളുടെ എഫേർട്ടാണ്. എഫേർട്ട് എത്രത്തോളം നിങ്ങൾ ഇതിനു വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നു, അങ്ങനെ തന്നെ പറയാം, അതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ ചേഞ്ചസും. മിനിമം ഒരു 3 ടു 6 മന്ത് നിങ്ങൾ ഇതിനായിട്ട് ഡെഡിക്കേറ്റ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ കണ്ടിന്യൂ ചെയ്താൽ മതി, ഈ ഒരു പരിപാടിക്ക് നിന്നാൽ മതി. കംപ്ലീറ്റ്ലി ഒരു കേരള സിലബസിൽ വളർന്ന അല്ലെങ്കിൽ പഠിച്ചു വളർന്ന എനിക്ക് ഇതിൽ അച്ചീവ് ചെയ്യാൻ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഡെഫിനറ്റ്ലി ഇത് ചെയ്യാവുന്നതാണ്. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ചെറിയൊരു സ്ട്രഗിൾ വരുമെങ്കിലും, ബട്ട് ബിലീവ് മീ, നിങ്ങളൊരു 3 ടു 6 മന്ത് ഞാൻ പറയുന്ന കാര്യങ്ങളുടെ സ്റ്റിക്ക് ഓൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു ചേഞ്ച് നിങ്ങൾക്ക് അതിൽ കാണാവുന്നതാണ്. So let's jump to first tip. The first tip ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ ലിസണിങ് സ്കില്ലാണ്. നിങ്ങൾ നല്ല പോലെ ലിസൺ ചെയ്യുക. ചുറ്റുമുള്ളത് ഒക്കെ മലയാളങ്ങളെയൊക്കെ ജസ്റ്റ് അവോയ്ഡ് ചെയ്ത് ഇംഗ്ലീഷിൽ മാത്രം ഫോക്കസ് ചെയ്യുക. കംപ്ലീറ്റ്ലി മലയാളം ലിസണിങ് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്ത് കളയുക. I mean, നിങ്ങൾ ഈവൻ സം കോൺവെർസേഷൻ ആയിക്കോട്ടെ, മാറി നിൽക്കാൻ ശ്രമിക്കുക. കംപ്ലീറ്റ്ലി മാറി നിൽക്കാൻ ശ്രമിക്കുക, ബിലീവ് മീ. പിന്നെ Malayalam songs, Malayalam movies, Malayalam series, Malayalam YouTube something ഒന്നും, മലയാളത്തിൽ നടക്കുന്ന എല്ലാ കാര്യവും അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. കംപ്ലീറ്റ്ലി നിങ്ങൾ ഇനി ഇംഗ്ലീഷിലേക്ക് ചേഞ്ച് ചെയ്യാൻ പോവാണ്. കംപ്ലീറ്റ്ലി ഇനി നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും മുഴുവൻ ഇംഗ്ലീഷ് ആയിരിക്കണം. ഈവൻ സംസാരിക്കാൻ ശ്രമിക്കുന്നത് പോലും ഇംഗ്ലീഷ് ആയിരിക്കണം. ഇതാണ് ലിസണിങ് ഫേസിലെ മെയിൻ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. കുറച്ച് സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ആണ്. ബട്ട് നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഇംഗ്ലീഷിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കേട്ട് തഴങ്ങുക. അതാണ് ഫസ്റ്റത്തെ സ്കില്ല് വരുന്നത്. ഇതിനായി നിങ്ങൾക്ക് നെറ്റ്ഫ്ലിക്സ് മൂവീസ് അല്ലെങ്കിൽ English movies, Netflix series, TED Talks, അതുപോലെ തന്നെ യൂട്യൂബിലുള്ള സം പോഡ്കാസ്റ്റ്, അങ്ങനെ പലതും നിങ്ങൾക്ക് സോഴ്സായിട്ട് ചെയ്യാവുന്നതാണ്. എനിക്ക് പേഴ്സണലി ഒരു ടിപ്പ് തരാനുള്ളത്, നെറ്റ്ഫ്ലിക്സിൽ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ട്. It's very nice. ഞാൻ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തത് ആ ഒരു സീരീസിനാണ്. ഞാൻ ക്ഷമയോടെ അത് ഒരു 12 മണിക്കൂറെങ്കിലും ഞാൻ ഇരുന്ന് ആ നെറ്റ്ഫ്ലിക്സ് സീരീസ് ഞാൻ ഇരുന്ന് കണ്ടിട്ടുണ്ട്. Really worth it. അപ്പോൾ സോ നിങ്ങൾക്ക് നെറ്റ്ഫ്ലിക്സ് സീരീസിൽ ഈ ഒരു ഫ്രണ്ട്സ് എന്നുള്ളത് ഒരു സജഷനായിട്ട് എടുക്കാവുന്നതാണ്. ഈ ഒരു ലിസണിങ് ഫേസിൽ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാതിരിക്കുക. ജസ്റ്റ് ആ വീഡിയോ അല്ലെങ്കിൽ ആ പോഡ്കാസ്റ്റ് വോയിസോ എന്തെങ്കിലും അതാണെങ്കിൽ ഒന്ന് റിവേഴ്സ് പോയിട്ട് എന്താണ് അതിൽ അവർ പറയാൻ ശ്രമിച്ചത്, അവരെന്താണ് നിങ്ങളോട് കൺവേ ചെയ്യാൻ ശ്രമിച്ചത്, അതൊന്ന് കംപ്ലീറ്റ്ലി മനസ്സിലാക്കിയിട്ട് മാത്രം മൂവ് ചെയ്യുക. പിന്നെ ചാടിക്കയറി ഇപ്പം തന്നെ ഈ അമേരിക്കൻ ആക്സെൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ ആക്സെൻറ്റിൽ പോയിട്ട് നിങ്ങൾ വാച്ച് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ സ്ട്രഗിൾ ആയിരിക്കാം. ഞാൻ അങ്ങനെ ഒരു വേ കണ്ടിന്യൂ ചെയ്ത ഒരാളല്ല.
അത് ചിലപ്പോൾ ഒരു നിങ്ങൾക്ക് സ്ട്രഗിളായി മാറിയേക്കാം. കാരണം ചില പ്രൊണൗൺസിയേഷനോ കാര്യങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് ക്യാച്ചിങ് ആവില്ല. സോ നമുക്ക് ഒരു മീഡിയത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പ്രൊണൗൺസിയേഷൻ ചേഞ്ച് ചെയ്യുന്ന രീതിയിൽ ഹൈയിലേക്ക് നമുക്ക് ജമ്പ് ചെയ്യാവുന്നതാണ്. സോ ഒരു മിനിമലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ചാടിക്കയറാൻ നോക്കുക. ഫസ്റ്റ് തന്നെ ചാടിക്കയറി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കംപ്ലീറ്റ്ലി കൈവിട്ട് താഴത്തുണ്ടാവും. And the second tip, speak out. ഞാനിപ്പോൾ 100% കോൺഫിഡൻസ് ആണ്, കോൺഫിഡൻസ് മാത്രമേ ഉള്ളൂ. ചില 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 സമയങ്ങളിൽ പോലും എന്റെ ടങ്ക് സ്ലിപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ ഈ ഒരു കോൺഫിഡൻസ് മാത്രം മതി നിങ്ങൾക്ക് സംസാരിക്കാൻ. നിങ്ങൾക്കും സംസാരിക്കാൻ പറ്റും, എനിക്കും സംസാരിക്കാൻ പറ്റും, ചുറ്റുമുള്ള ആർക്കും ഇംഗ്ലീഷിന്റെ ബേസിക് വെച്ച് സംസാരിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേടിയാണ്. നമ്മുടെ ഈ പേടി കൊണ്ട് മാത്രമാണ് നമ്മൾ സംസാരിക്കാതിരിക്കുന്നത്. നിങ്ങൾ പറയുന്നത് എന്ത് പൊട്ടത്തെറ്റും ആയിക്കോട്ടെ, എന്ത് മണ്ടത്തരവും ആയിക്കോട്ടെ, നിങ്ങളിത് പറഞ്ഞാലേ നിങ്ങളിതിലേക്ക് യൂസായി വരുള്ളൂ. നിങ്ങൾ ഈ ലിസൺ ചെയ്യുമ്പോഴും നിങ്ങൾ ഈ ടോക്ക് ചെയ്യുമ്പോഴും സമയത്താണ് നിങ്ങൾ ബ്രെയിൻ ഇതെല്ലാം വെച്ചിട്ട് മാപ്പാവുന്നത്. ഇവനെ ഒരു സാധനം പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഓക്കെ, അതും ആ ഒരു സമയത്ത് ആ ബ്രെയിനും ആക്റ്റീവ് ആവുന്നുള്ളൂ. അത് ഒരു ചിപ്പും വർക്ക് ചെയ്യാതെ അതിന്റെ ഗിയേഴ്സ് എല്ലാം റെസ്റ്റായി കിടക്കുകയാണ്, അത് അങ്ങനെ തന്നെ കിടക്കുള്ളൂ. സോ നമ്മൾ സ്പീക്ക് ചെയ്യുന്നതായാലും ലിസൺ ചെയ്യുമ്പോഴായാലും ഓരോ ടൈമിലും നമ്മുടെ ബ്രെയിൻ അതിനെ യൂസാക്കി നമ്മളെ ഓട്ടോമാറ്റിക്കലി നമുക്കത് ജനറേറ്റ് ചെയ്യാൻ പറ്റും. സോ സ്പീക്ക് ഔട്ട്. നിങ്ങൾ കേട്ടോണ്ട് മാത്രം കാര്യമില്ല, ഈ സ്പീക്കിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഇംഗ്ലീഷിൽ ആരോടെങ്കിലും എങ്ങനെയെങ്കിലും ഇത് ഒന്ന് കൺവേ ചെയ്യുക, ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈവൻ മലയാളത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾക്ക് ഈ മലയാളത്തിൽ ചില കോൺവെർസേഷൻ നടക്കുന്ന നിങ്ങൾ ഫ്രണ്ട്സുകൾ തമ്മിൽ നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചില വേർഡ്സ് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് മാറ്റാൻ പറ്റും. സോ മലയാളത്തിൽ കോൺവെർസേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ അതിന്റെ ഒരു 80% മെല്ലെ ഇംഗ്ലീഷ് ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. അതും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അഫ്കോഴ്സ് നമുക്ക് എല്ലാവർക്കും പേടിയായിരിക്കും സംസാരിക്കാൻ. അപ്പം നമ്മുടെ നിങ്ങൾ വെയിറ്റിംഗ് ആയിട്ടുള്ള തേർഡ് ടിപ്പിലേക്ക് നമുക്ക് കടക്കാം. സോ നമുക്ക് തേർഡ് ടിപ്പിലേക്ക് കടക്കാം. തേർഡ് ടിപ്പ് കേൾക്കുമ്പോൾ കുറച്ച് വിയേർഡായി തോന്നുമെങ്കിലും നമ്മളെ ഒരു പ്രോഗ്രസ്സിന് എനിക്ക് ഒരുപാട് പ്രോഗ്രസ് തന്നൊരു കാര്യമാണ് ഈ സ്പീക്ക് ഔട്ടിന് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന കോൺവെർസേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഫിയർ ഉണ്ടാവും. ഞാൻ ഒരുപാട് ഫിയർ അനുഭവിച്ച ഒരാളാണ്. പക്ഷേ ഇവിടെ ഞാൻ ചെയ്തൊരു കേസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കസ്റ്റമർ കെയർ സർവീസുകളിലേക്കും അതുപോലെ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലേക്കും ഡയറക്റ്റ് വിളിക്കുകയായിരുന്നു. ഡയറക്റ്റ് വിളിച്ച് ഏത് ലാംഗ്വേജ് വേണമെന്ന് ചോദിക്കുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഞാൻ സെലക്ട് ചെയ്യായിരുന്നു. എന്നിട്ട് അറിയാവുന്ന ഇംഗ്ലീഷിൽ ഞാൻ പല ക്വസ്റ്റ്യൻസും ചോദിക്കും, അവരെന്നോട് റിപ്ലൈ ചെയ്യും. അങ്ങനെ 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 ഒരു കോൺവെർസേഷൻ ഞാൻ ഡെയിലി ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ ഞാൻ പല നമ്പറുകളിലും പല സ്റ്റേറ്റുകളിലേക്കും വിളിക്കുകയായിരുന്നു. ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഞാൻ ചിലപ്പോൾ ചെന്നൈയിൽ വിളിക്കും, ചിലപ്പോൾ ഹൈദരാബാദിൽ വിളിക്കും, ചിലപ്പോൾ കാശ്മീരിൽ വിളിക്കും. അങ്ങനെ പല കൺസൾട്ടൻസിയിലേക്കും വിളിച്ച് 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 ഞാൻ സംസാരിക്കുകയായിരുന്നു. ഇവിടെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫേസ് ടു ഫേസ് ഇല്ല. ഞാൻ ആരാന്ന് അവർക്കറിയില്ല, അവരാരാന്ന് എനിക്കും അറിയില്ല. സോ എന്റെ മനസ്സിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് അവരോട് ചോദിക്കും. അവർ അതിനുള്ള ഉത്തരങ്ങൾ ഇംഗ്ലീഷിൽ ഇങ്ങോട്ട് പറയും. ഓക്കെ, ഞാൻ അറിയാവുന്ന ഇംഗ്ലീഷിൽ അങ്ങോട്ട് പറയും. ഇതാണ് പരിപാടി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മറയില്ലാതെ അവിടെ സംസാരിക്കാനും നമുക്കൊരു ഫിയർ ഇല്ലാതെ സംസാരിക്കാനും നമ്മളത് ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. ഇതൊരു കണ്ടിന്യൂസ് ഒരു 6 മാസം നിങ്ങൾ ചെയ്ത് നോക്കിയേ, 100% you can see the result. So ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങളെ ഫാമിലീസിൽ ഫ്രണ്ട്സിൽ ആരെങ്കിലും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് നിങ്ങൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാവുന്നതാണ്. So take care, bye.